ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ LDC Thiruvananthapuram ജില്ലയിലെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി വരുന്ന LDC exam എഴുതുന്നവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ എക്സാമിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് പഠിക്കേണ്ടത്, ഏതൊക്കെ ഏരിയാസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം, പഠനത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC Thiruvananthapuram ജില്ലയിൽ ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ആ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് എടുത്തത്, അതുപോലെ തന്നെ ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി വരുന്ന LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ LDCയിൽ ചോദിച്ചിട്ടുള്ള, തിരുവനന്തപുരം ജില്ലയിലെ LDCയിൽ ജോഗ്രഫിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ആദ്യത്തെ ചോദ്യമായിരുന്നു, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. പ്രസ്താവനകൾ ഒന്ന്, അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു അല്ലേ? ആ ഒരു പ്രസ്താവന തെറ്റാണ്. സ്ട്രാറ്റോസ്ഫിയർ ആണോ? അല്ല അല്ലേ, ട്രോപ്പോസ്ഫിയർ ആണ് അല്ലേ? അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. രണ്ടെന്താണ്? നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്. ആ പ്രസ്താവന ശരിയാണ്. പിന്നെ ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഗ്രാനൈറ്റ് അവസാദ ശിലയല്ലല്ലോ, ആഗ്നേയ ശിലയല്ലേ? അപ്പൊ ആ ഒരു പ്രസ്താവനയും തെറ്റാണ്. Then Alaknanda, Bhagirathi എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ആ പ്രസ്താവന ശരിയാണ് അല്ലേ? അപ്പൊ ഇതിൽ ആൻസർ വരുന്നത് എന്താ? ഓപ്ഷൻ ബി ആണ് അല്ലേ? 1, 3 എന്നിവ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ്. ഇപ്പൊ ഈ ഒരു ചോദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചോദിച്ചിട്ടുള്ളത് SCERT പാഠഭാഗങ്ങളിൽ നിന്നാണ്. അതായത് പല പാഠഭാഗത്തു നിന്നുള്ള പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ചോദ്യത്തിൽ കൊടുത്തിട്ടുള്ളത് എട്ടാം ക്ലാസ്സിലെ ഭൂമിയുടെ പുതപ്പ് എന്ന് പറയുന്ന 10ാമത്തെ ചാപ്റ്റർ, അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ തന്നെ മൂന്നാമത്തെ ചാപ്റ്ററായ ഭൗമ രഹസ്യങ്ങൾ തേടി, ഈ രണ്ട് ചാപ്റ്ററിൽ നിന്നാണ് മെയിനായിട്ട് ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, SCERT പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിനി വരുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റുകൾ നോക്കാം. അതായത് പാളികൾ, അന്തരീക്ഷ പാളികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേത് ട്രോപ്പോസ്ഫിയർ ആണ് അല്ലേ? ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് കാണപ്പെടുന്നു. Then മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ വസിക്കുന്ന ഏറ്റവും താഴ്ന്ന വിതാനത്തിലുള്ള അന്തരീക്ഷ പാളിയാണ് അല്ലേ? ഏറ്റവും താഴ്ന്ന വിതാനത്തിലുള്ള അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. അതുപോലെ തന്നെ എന്താണ്? ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയും ട്രോപ്പോസ്ഫിയർ ആണ്. പിന്നീട് അടുത്ത ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ആൻസർ വരിക?
ട്രോപ്പോസ്ഫിയർ ആണ്. ഓക്കെ, then മാനവരാശിയുടെ ഭവനം, മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയും ട്രോപ്പോസ്ഫിയർ ആണ്. ക്ലിയർ ആയല്ലേ? അടുത്ത നമുക്ക് സ്ട്രാറ്റോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘങ്ങളെ വിളിക്കുന്നത് നാക്രിയസ് മേഘങ്ങൾ എന്നാണ്. എന്താണ്? നാക്രിയസ് മേഘങ്ങൾ. അടുത്ത എന്താണ്? ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ മേഖലയാണ് സ്ട്രാറ്റോസ്ഫിയർ. ജെറ്റ് വിമാനങ്ങൾ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ മേഖലയാണ് സ്ട്രാറ്റോസ്ഫിയർ. മറ്റൊരു കാര്യമാണ് ഓസോൺ പാളി. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം ഏതാണ്? അതും സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം സ്ട്രാറ്റോസ്ഫിയർ ആണ്. അടുത്ത നമുക്ക് മീസോസ്ഫിയറിനെ കുറിച്ച് നോക്കാം. ശൈത്യം ഏറ്റവും കൂടുതലുള്ള അന്തരീക്ഷ പാളി മീസോസ്ഫിയർ. ശൈത്യം ഏറ്റവും കൂടുതലുള്ള അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ ആണ്. സൗരയൂഥത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബഹിരാകാശത്തു നിന്നും ഭൂമിയിലേക്ക് പതിക്കുന്ന ശിലാശകലങ്ങളും മറ്റും കത്തിത്തീരുന്ന അന്തരീക്ഷ ഭാഗമാണിത്. ഓക്കെ, പോയിന്റ് not ചെയ്ത് വെക്കുക. ഭൂമിയിലേക്ക് പതിക്കുന്ന ഉൽക്കകളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഏതാന്ന് വെച്ചാൽ എന്താണ് ആൻസർ വരിക? മീസോസ്ഫിയർ. ഭൂമിയിലേക്ക് പതിക്കുന്ന ഉൽക്കകളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്ന പാളി ഏതാണ്? മീസോസ്ഫിയർ. അടുത്ത ഏതാണ്? അന്തരീക്ഷത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്താണ് മീസോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ ഏറ്റവും ഉയരത്തിലുള്ള മേഘങ്ങളായ നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് മീസോസ്ഫിയർ. ഓക്കെ, അപ്പൊ എന്താണ് നോക്ടിലൂസന്റ് മേഘങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മീസോസ്ഫിയർ ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത നമുക്ക് തെർമോസ്ഫിയർ കുറിച്ച് നോക്കാം. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലമാണ് തെർമോസ്ഫിയർ. ഭൂഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ മണ്ഡലം ഏതാണ്? തെർമോസ്ഫിയർ ആണ്. അടുത്ത പോയിന്റ് എന്താ? ഉയർന്ന ഊർജമുള്ള സൗരവികിരണങ്ങളുടെ പ്രവർത്തന ഫലമായി അന്തരീക്ഷ വാതകങ്ങൾ ഈ മേഖലയിൽ വൈദ്യുത ചാർജുള്ള കണികകൾ അഥവാ അയോണുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് അല്ലേ? Then ഏറ്റവും താപനില കൂടിയ പാളി, ഏറ്റവും താപനില കൂടിയ പാളി ഏതാണ്? തെർമോസ്ഫിയർ ആണ്. ഓക്കെ, ചോദിക്കാം. Then ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അറോറ കാഴ്ചകളുടെ ഉറവിടം, അറോറ കാഴ്ചകളുടെ ഉറവിടം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ധ്രുവപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന അറോറ കാഴ്ചകളുടെ ഉറവിടം എവിടെയാണ്? തെർമോസ്ഫിയർ ആണ്. ഓക്കെ, അടുത്ത നമുക്ക് അയണോസ്ഫിയറിനെ കുറിച്ച് നോക്കാം.
റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണ് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ താഴത്തെ ഭാഗമാണ് അയണോസ്ഫിയർ. ഓക്കെ, തെർമോസ്ഫിയറിന്റെ താഴെയുള്ള ഭാഗം ആണ് അയണോസ്ഫിയർ. Then വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലം അയണോസ്ഫിയർ ആണ്. ഓക്കെ, അടുത്ത എക്സാമിന് ചോദിക്കാം, വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന മണ്ഡലം ഏതാണ്? ഏതാണ്? അയണോസ്ഫിയർ ആണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്തത് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലെ പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലെ പാളി എക്സോസ്ഫിയർ ആണ്. അതുപോലെ തന്നെ ബഹിരാകാശത്തിന്റെ തുടക്കവും എക്സോസ്ഫിയർ ആണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത നമ്മുടെ ചോദ്യത്തിൽ ചോദിച്ച ഒരു കാര്യമാണ് ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. ഇപ്പം ഈ അവസാദ ശിലകളെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞ SCERT പാഠഭാഗത്തുണ്ട്. ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, അതുപോലെ തന്നെ കായാന്തരിത ശിലകൾ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ പാഠം വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ കണ്ടോ, ഗ്രാനൈറ്റ് ആണ്, ഗ്രാനൈറ്റ് അതുപോലെ തന്നെ ബസാൾട്ട് ആണ് ആഗ്നേയ ശിലകളിൽ വരിക. അപ്പോൾ അവസാദ ശിലകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? മണൽക്കല്ല്, ചുണ്ണാമ്പ് കല്ല്. മണൽക്കല്ലും ചുണ്ണാമ്പ് കല്ലുമാണ് അവസാദ ശിലകൾക്ക് ഉദാഹരണം. Then കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമാണ് മാർബിളും സ്ലേറ്റും. മാർബിൾ ആൻഡ് സ്ലേറ്റ് എന്തിന് ഉദാഹരണമാണ്? കായാന്തരിത ശിലകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ ഇനി വരുന്ന എക്സാമിന് ഈ ഒരു ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ ഈ ഒരു പാഠഭാഗം വായിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ ചോദിച്ചിട്ടുള്ളതാണ് നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ക്ലാസ്സൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ ഇതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ bristu ലേണിംഗ് ആപ്പിനകത്തുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ bristu learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ എല്ലാ ലെവൽ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ട്സുകൾ, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകൾ, ആ നോട്ടുകളെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഇപ്പോൾ bristu പ്ലസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മാത്സ് വിഷയങ്ങളുടെ വീഡിയോ ക്ലാസ്സസും കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുമാത്രമല്ല model exams, previous year question papers ഒക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ വിത്ത് എക്സ്പ്ലനേഷനോട് കൂടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൂടാണ്ട് തന്നെ നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മെൻ്റൽ സപ്പോർട്ടൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം ഫ്രീ ട്രയലാണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു കോഡ്, അതായത് TEENA discount 5 എന്ന കോഡ് ഈ നമ്പറിൽ 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആപ്പിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്തായിരുന്നു? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏതെന്നാണ് ചോദ്യം അല്ലേ? ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ബംഗാല പ്രവാഹം, അതുപോലെ തന്നെ കുറോഷ്യോവോ പ്രവാഹം, then Gulf stream, അടുത്ത എന്താണ് അഗുൽഹാസ് പ്രവാഹം. ഇത്രയും ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, അഗുൽഹാസ് പ്രവാഹമാണ് വരുന്നത്. ഈ ഒരു ചോദ്യവും എടുത്തിട്ടുള്ളത് SCERT നിന്നാണ്. 9ാം ക്ലാസ്സിലെ സമുദ്രവും മനുഷ്യനും എന്ന് പറയുന്ന SCERT chapter വായിച്ചിട്ടുണ്ടെങ്കിൽ, 5ാമത്തെ ചാപ്റ്ററാണ്, അത് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് ഡയഗ്രം ഒക്കെ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നോക്കാം. ഇത് SCERT നിന്നുള്ള പോയിന്റ് ആണ്. അതായത് ഒരു ദിശ, ഞാനിപ്പോൾ പറഞ്ഞ സമുദ്രവും മനുഷ്യനും എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്നുള്ള പോയിന്റ് ആണ്. അതായത് ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രത്തിന്റെ തുടർച്ചയായ പ്രവാഹമാണ് സമുദ്രജല പ്രവാഹം. ഓക്കെ, ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും പ്രവാഹങ്ങൾ രണ്ട് തരമുണ്ട്. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിലോ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ശീതജല പ്രവാഹങ്ങൾ അല്ലേ? ഇപ്പൊ പറഞ്ഞു സമുദ്രജല പ്രവാഹങ്ങൾ രണ്ട് തരമുണ്ട്. ഏതൊക്കെയാണ്? ശീതജല പ്രവാഹവും അതുപോലെ തന്നെ ഉഷ്ണജല പ്രവാഹങ്ങളും. അപ്പൊ നമുക്ക് ഓരോ പ്രവാഹങ്ങൾ നോക്കാം. ആദ്യം പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യം ഉഷ്ണജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങളിൽ വരുന്ന ഒന്നാണ് ഉത്തര മധ്യരേഖാ പ്രവാഹം, then കുറേഷിയോ പ്രവാഹം. ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ടല്ലേ. അപ്പോൾ കുറോഷിയോ പ്രവാഹം എവിടെയാണ് വരുന്നത്? പസഫിക് സമുദ്രത്തിലാണ്. Then പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം. അടുത്ത എന്താണ്? ഉത്തര പസഫിക് സമുദ്രം. ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം. അടുത്ത എന്താണ്? മധ്യരേഖ പ്രതി പ്രവാഹം, ദക്ഷിണ മധ്യരേഖ പ്രവാഹം, അലാസ്കർ പ്രവാഹം. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണ ജലപ്രവാഹങ്ങളിൽ വരിക. ഓക്കെ, അതുപോലെ തന്നെ പസഫിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പെറു അല്ലെങ്കിൽ ഹംബോൾട്ട് പ്രവാഹം, then California പ്രവാഹം. അടുത്തെന്താണ്? ഒയാഷിയോ അല്ലെങ്കിൽ ക്യൂറിയിൽ പ്രവാഹം, then പശ്ചിമവാത പ്രവാഹം, അടുത്ത എന്താണ്? ഓഖോസ്ക് പ്രവാഹം. ഇതൊക്കെ നമ്മുടെ ആപ്പിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ ആ നോട്ട്സ് വായിക്കുക. അടുത്ത നമുക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ നോക്കാം. ആദ്യം ഉഷ്ണജലപ്രവാഹങ്ങളാണ്. ഒന്ന് ഫ്ലോറിഡ പ്രവാഹം. ഓക്കെ, അതെവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വരുന്നതാണ്. ഉത്തര മധ്യരേഖാ പ്രവാഹം. ഓക്കെ, then Antilles പ്രവാഹം, ഗൾഫ് സ്ട്രീം പ്രവാഹം അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്ന ഒരു ഓപ്ഷൻ ആണ് അല്ലേ ഗൾഫ് സ്ട്രീം പ്രവാഹം. അതുപോലെ തന്നെ ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം. അടുത്തെന്താണ്? ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, ബ്രസീൽ പ്രവാഹം, മധ്യരേഖ പ്രതിപ്രവാഹം. ഇതൊക്കെ എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹങ്ങളാണ്. ഓക്കെ, അടുത്ത ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലാബ്രഡോർ പ്രവാഹം, കാനറീസ് പ്രവാഹം, പശ്ചിമവാത പ്രവാഹം, ബൻഗ്വലെ പ്രവാഹം, ഫാക്ലാൻഡ് പ്രവാഹം. ഇതൊക്കെ എന്താണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങളാണ്. ഓക്കെ, അടുത്ത നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ നോക്കാം. ആദ്യം ഉഷ്ണജല പ്രവാഹങ്ങളാണ്. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹം. ഓക്കെ, then ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, അഗുൽഹാസ് പ്രവാഹം അല്ലേ? നമ്മുടെ ആൻസർ ഇതായിരുന്നു അല്ലേ ക്വസ്റ്റ്യൻ്റെ. അടുത്തെന്താണ്? മോസംബിക് പ്രവാഹം. ഇനി ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹവും പശ്ചിമ വാത പ്രവാഹവും. ഇത് രണ്ടുമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശീതജല പ്രവാഹങ്ങൾ. ക്ലിയർ ആയില്ലേ? അപ്പൊ ഈ ഒരു നോട്ട് നിങ്ങൾ വായിക്കുക, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ്. പ്രസ്താവന എന്താണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. ആ പ്രസ്താവന ശരിയാണല്ലേ? Then തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു അല്ലേ? അവിടെ ആണവോർജ നിലയമാണ് സ്ഥിതി ചെയ്യുന്നത്. ആ പ്രസ്താവന എന്താണ്? അപ്പോൾ തെറ്റാണല്ലേ? Then ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ് അല്ലേ? അല്ല അല്ലേ? ആ പ്രസ്താവന തെറ്റാണ്. ഗാന്ധിനഗർ അല്ലേ? Then Sutlej Sindhu നദിയുടെ പോഷക നദിയാണ്. ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ട് വന്നിട്ടുള്ളത്? 1ഉം 4ഉം ശരിയാണ്. ആൻസർ 1ഉം 4ഉം ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത് 10ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിൽ നിന്നാണ്. ഋതുഭേദങ്ങളും സമയവും, അതുപോലെ തന്നെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, അതുപോലെ തന്നെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഈ പറയുന്ന ചാപ്റ്റേഴ്സിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നോക്കാം. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറിനെ അപേക്ഷിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സൂര്യൻ ഉദിക്കുന്നത് ഏകദേശം 2 മണിക്കൂർ മുമ്പെയാണ്. ഓക്കെ, അപ്പൊ ഇത് പ്രസ്താവനയായിട്ട് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാം. ഓക്കെ, then ഇന്ത്യയുടെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന അരുണാചൽ പ്രദേശിലെ സമയം പടിഞ്ഞാറേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിലെ സമയത്തിനേക്കാൾ 2 മണിക്കൂർ മുമ്പിലാണ്. ഇതിന് കാരണം എന്താണ്? അരുണാചൽ പ്രദേശ് ഗുജറാത്തിൽ നിന്നും 30 ഡിഗ്രി കിഴക്ക് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ്. ക്ലിയർ ആയല്ലേ? Then അടുത്ത നോക്കുകയാണെങ്കിൽ നമുക്കെന്താണ്, തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നതായിരുന്നു രണ്ടാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത്. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്തു നിന്നും എടുത്തിട്ടുള്ള ഒരു പോയിന്റ് ആണിത്. അപ്പൊ അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൻ്റെ നോട്ട്സുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കൂടംകുളം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അതുപോലെ തന്നെ കൽപ്പാക്കവും തമിഴ്നാട്ടിലാണ്. Then Tarapur Maharashtra, ജയ്താൽപൂറും മഹാരാഷ്ട്ര. താരാപൂർ, ജയ്താൽപൂർ എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. Then Kaiga Karnataka, Rawat Bhatta എവിടെയാണ്? രാജസ്ഥാനിലാണ്. കക്രപ്പാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. അടുത്തെന്താണ്? കൊവാഡ എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ആണവ നിലയങ്ങളാണിതെല്ലാം. ഇതൊക്കെ എവിടെയാണെന്നുള്ളത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തൊരു പ്രസ്താവന സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. അവിടെ കൊടുത്തിട്ടുള്ളത് തലസ്ഥാനങ്ങളായിരുന്നു. നമുക്ക് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ പെട്ടെന്ന് നോക്കാം. ആദ്യം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് നമുക്കറിയാം 3 തലസ്ഥാനം ഉള്ളത്, അതായത് നിയമനിർമ്മാണം, കാര്യനിർവഹണം, അതുപോലെ തന്നെ നീതിന്യായം. ഇതിനകത്ത് നിയമനിർമ്മാണം വരുന്നത് അമരാവതിയിലാണ്. നിയമനിർമ്മാണ തലസ്ഥാനം ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം അമരാവതിയാണ്. കാര്യനിർവഹണ തലസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണമാണ്. നീതിന്യായ തലസ്ഥാനം വരുന്നത് കുർണൂലാണ്. ഓക്കെ, then Arunachal പ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? ഇറ്റാനഗറാണ്. Then Assam Dispur, പിന്നെ ബീഹാർ പാട്ന, അതുപോലെ തന്നെ ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനം റായ്പൂർ ആണ്. ഗോവയുടെ തലസ്ഥാനം പനാജി, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാനയ്ക്കും അതുപോലെ തന്നെ പഞ്ചാബിന്റെ ഹരിയാനയുടെയും സംയുക്ത തലസ്ഥാനമാണ് ചണ്ഡീഗഡ്. ഓക്കെ, അടുത്തത് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ് ഷിംല, അതുപോലെ തന്നെ ധർമ്മശാല. രണ്ട് തലസ്ഥാനങ്ങളാണ് ഹിമാചൽ പ്രദേശിനുള്ളത്, ഷിംല, ധർമ്മശാല. ജാർഖണ്ഡിന്റെ തലസ്ഥാനം റാഞ്ചി, കർണാടക ബാംഗ്ലൂരു, മധ്യപ്രദേശ് ഭോപ്പാൽ, മഹാരാഷ്ട്ര എവിടെയാണ്? മുംബൈ. Then Manipur Imphal. അടുത്ത നോക്കുകയാണെങ്കിൽ മേഘാലയ ഷില്ലോങ്, മിസോറാം ഐസ്വാൾ, നാഗാലാൻഡിന്റെ തലസ്ഥാനം കൊഹിമ, ഒഡീഷ ഭുവനേശ്വർ, രാജസ്ഥാന്റെ ജയ്പൂർ, സിക്കിം ഗാങ്ടോങ്, തമിഴ്നാട് ചെന്നൈ, തെലങ്കാന ഹൈദരാബാദ്, ത്രിപുര അഗർത്തല, ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, ഉത്തർപ്രദേശ് ലക്നൗ, then Paschim Bengal Kolkata. Okay, clear അല്ലേ? അപ്പൊ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉഷ്ണമേഖല ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് cyclone, B willy willies and C typhoon, അതുപോലെ തന്നെ ഡി ഹരിക്കെയിൻ. ഇതിൽ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഹരിക്കെയിൻ ആണ് ആൻസർ വരിക. ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളത് നമ്മുടെ 11ാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ്. അന്തരീക്ഷ ചംക്രമണങ്ങളും ദിനാന്തരീക്ഷ വ്യൂഹങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഉഷ്ണമേഖലയിലെ സമുദ്രങ്ങൾക്ക് മുകളിൽ രൂപം കൊണ്ട് തീരത്തേക്ക് വീശുന്ന അതിതീവ്രമായ കൊടുങ്കാറ്റുകളാണ് ഉഷ്ണമേഖല ചക്രവാതങ്ങൾ. ഓക്കെ, ഇതാ ഒരു പാഠഭാഗത്തിലെ പോയിന്റുകളാണ്. ഇവ തീവ്രതയോടെ വീശുന്നതിനാൽ അതിശക്തമായ മഴയ്ക്കും കടലേറ്റത്തിനും വൻതോതിൽ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. ഏറ്റവും വിനാശകാരികളായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണിത്. അടുത്തെന്താണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സൈക്ലോൺ, അറ്റ്ലാന്റിക് സമുദ്രങ്ങളിൽ ഹരിക്കെയിൻസ്, പശ്ചിമ ശാന്ത സമുദ്ര പ്രദേശത്തും തെക്കൻ ചൈന കടലിലും ടൈഫൂൺ, പശ്ചിമ ഓസ്ട്രേലിയയിൽ വില്ലി വില്ലീസ് എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ വിവിധ പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ സൈക്ലോൺ എവിടുന്നാണ് പറഞ്ഞത്? ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറിയപ്പെടുന്ന പേരാണെന്ത്? സൈക്ലോൺ. ഓക്കെ, അതുപോലെ തന്നെ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ പശ്ചിമ ശാന്ത സമുദ്രത്തിലും അതുപോലെ തന്നെ തെക്കൻ ചൈന കടലിലും അറിയപ്പെടുന്ന പേരാണ് എന്ത്? ടൈഫൂൺ. ഓക്കെ, then പശ്ചിമ ഓസ്ട്രേലിയയിൽ അറിയപ്പെടുന്ന പേരാണ് വില്ലി വില്ലീസ്. ഹരിക്കെയിൻ എന്ന് പറയുന്നത് എവിടെയാണ്? അറ്റ്ലാന്റിക് മേഖലയിൽ അറിയപ്പെടുന്നതാണ് ഹരിക്കെയിൻ. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത. റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്നിട്ടുള്ള എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത് അല്ലേ? ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് NW1, NW2, NW3, NW4. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ് അല്ലേ? NW3 ആണ് കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്ന് എടുത്തിട്ടുള്ള ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ജോഗ്രഫി പഠിക്കുമ്പോൾ SCERT ചാപ്റ്റേഴ്സിന് നന്നായിട്ട് മുൻഗണന കൊടുക്കുക. അതായത് ഇപ്പൊ ഞാൻ ഈ കാണിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ്? SCERT വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഏതൊക്കെ SCERT പാഠഭാഗങ്ങളാണ് LDCക്ക് നോക്കേണ്ടതെന്ന് ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ SCERT പാഠഭാഗങ്ങൾ വായിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന SCERT ചാപ്റ്ററിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം ദേശീയ ജലപാതകൾ ഏതൊക്കെയാണ്. ദേശീയ ജലപാത NW1 ഏതൊക്കെയാണ്? ഗംഗാ നദിയിൽ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ. ഓക്കെ, ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ ഞാൻ ഈ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. Then ദേശീയ ജലപാത 2 NW2 എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ. ഓക്കെ, അടുത്ത എന്താണ്? ദേശീയ ജലപാത. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു അല്ലേ? ദേശീയ ജലപാത 3 NW3 കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാലാണ് എന്ത്? NW3. Then അടുത്ത എന്താണ്? NW4 ദേശീയ ജലപാത 4 ഗോദാവരി കൃഷ്ണ നദികളുമായി ചേർന്ന് കാക്കിനാട മുതൽ പുതുശ്ശേരി വരെയുള്ള കനാലാണ്. അടുത്ത എന്താണ്? ദേശീയ ജലപാത 5 NH5 എന്തൊക്കെയാണ്? പൂർവ്വ തീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥയാണ് ദേശീയ ജലപാത NW5. Okay, നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിന്റുകൾ നോക്കാം. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം 1968. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്നതെന്നാണ്? 1968. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം 1687 1687 കിലോമീറ്റർ ആണ് കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം. Then കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും എന്നാൽ ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്നതുമായ ദേശീയ ജലപാത ഏതാണ്? NW13. Okay, ദേശീയ ജലപാത 13 കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്നതുമായ ദേശീയ ജലപാതയാണ് NW13. Okay, clear അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ പോയിന്റൊക്കെ പഠിക്കുക. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള നോട്ട്സുകളെല്ലാം bristu learning ആപ്പിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങളതൊക്കെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ SCERT പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. SCERT പാഠഭാഗങ്ങൾ വായിച്ച് പഠിച്ചിട്ട് മാത്രമേ എക്സാമിന് പോകാവുള്ളൂ. ഓക്കെ, അതിൽ നിന്ന് ജോഗ്രഫിക്കൊക്കെ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിപ്പോൾ കണ്ടത് അല്ലേ? അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി വരുന്ന എക്സാം എഴുതുന്നവർക്കൊക്കെ നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.